وأسروا قولكم أو اجهروا به إنه عليم بذات الصدور السلام عليكم ورحمة الله وبركاته الحمد لله وكفى والصلاة والسلام على من لا نبي بعده نصلي ونسلم على أشرف الأنبياء والمرسلين أما بعد الفائزين برضا الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وأنا لما سمعنا الهدى آمنا به فمن يؤمن بربه فلا يخاف بخسا ولا رهقا وانا منا المسلمون ومنا القاسطون فمن اسلم فاولئك تحروا رشدا واما القاسطون فكانوا لجهنم حطبا وان لم استقاموا على الطريقه لاسقيناهم لاسقيناهم ماء غدقا لنفتنهم فيه പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹുവിന്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കണമെന്നും അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ സന്ദർഭങ്ങളെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്നും എവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ് വസൂയത്ത് നൽകുകയാണ് അള്ളാഹു റബ്ബുൽ അസ്ജത്ത് അതിന് നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമി എഴുപത്തിരണ്ടാം അധ്യായമായ സൂറത്തുൽ ജിന്നിലെ പന്ത്രണ്ട് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത് ഇന്നത്തെ ക്ലാസ്സിൽ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള അഞ്ച് ആയത്തുകളാണ് ഇൻഷാ അള്ളാഹ് നാം പഠിക്കുന്നത് പഠിക്കാനും പകർച്ചാനും കൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും അള്ളാഹു നമുക്കൊക്കെ തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമി നറിസല്ലാഹു അലഹി വസല്ലമയുടെ സദസ്സിലേക്ക് ജിന്നുകൾ വന്നിരുന്നുവെന്നും ആ ജിന്നുകൾ നറിസല്ലാഹു അലഹി വസലമയിൽ നിന്ന് വിശുദ്ധ ഖുർആാൻ ശ്രദ്ധിച്ച് കേൾക്കുകയും അങ്ങനെ ആ ജിന്നുകൾ അവരുടെ കൂട്ടുകാരായ മറ്റു ജിന്നുകളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവർ പറഞ്ഞ വിഷയങ്ങളാണ് അവരുടെ പ്രസ്താവനകളാണ് ഒന്നു മുതൽ ഇതുവരെയുള്ള ആയത്തുകളിലും തുടർന്നുള്ള ചില ആയത്തുകളിലും അള്ളാഹു പഠിപ്പിക്കുന്നത് ആ ജിന്നുകൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പ്രസ്താവനയായിട്ടാണ് അള്ളാഹു താല നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ധാരാളം കാര്യങ്ങൾ അവരുടെ പ്രസ്താവനയായി അള്ളാഹു പഠിപ്പിച്ചു തന്നു പതിമൂന്നാമത്തെ ആയത്തിലും അവർ അവരുടെ വിഭാഗമായ ജിന്നുകളോട് പറഞ്ഞ കാര്യം തന്നെയാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത് വീണ്ടും ആ ജിന്നുകൾ അവരുടെ കൂട്ടാളികളാകുന്ന ജിന്നുകളോട് പറയാ വന്ന തീർച്ചയായും നാം സമിഐന സമി ആ കേട്ടു സമിഐനു ലമ്മ സമയ നാം കേട്ടപ്പോൾ സമയ നാം കേട്ട സന്ദർഭം ർശനം നബിസല്ലാഹു അലഹി വസ്ലമയിൽ നിന്ന് വിശുദ്ധ ഖുർആാൻ കേട്ട വിഷയമാണ് അവർ അവരുടെ കൂട്ടാളികളോട് പറയുന്നത് കേട്ട അവസരം തന്നെ ആമന്ന ഞങ്ങൾ വിശ്വസിച്ചു കൊണ്ട് ഞങ്ങൾ ആ കേട്ട കാര്യം നബിസല്ലാഹു അലഹി വസല്ലമയിൽ നിന്ന് വിശുദ്ധ കുർഹാനാകുന്ന ഹുദ ഞങ്ങൾ കേട്ടപ്പോൾ തന്നെ പിന്നെ ഞങ്ങൾ സംശയിച്ചു നിന്നില്ല പിന്നൊരു തർക്കത്തിനോ സംശയത്തിനോ ഇടയില്ലാത്ത വിധം ആ സമയം തന്നെ ആ മന്നാ ബിഹി ഞങ്ങൾ അതിൽ വിശ്വസിച്ചു എന്നും അവർ പറഞ്ഞു എന്നിട്ട് അവർ പറയാണ് ഉപദേശിക്കുകയാണ് തന്റെ കൂട്ടാളികളെ ഈ വിശ്വാസികളാകുന്ന ജിന്നുകൾ മറ്റുള്ള കൂട്ടാളികളോട് പറയുക ഫമൈഒമിൻ അപ്പോൾ വിശ്വസിച്ചാൽ അപ്പോൾ ആര് വിശ്വസിക്കുന്നുവോ ബി റബ്ബിഹി തന്റെ രക്ഷിതാവിനെ കൊണ്ട് തന്റെ രക്ഷിതാവിനെ കൊണ്ട് ആര് വിശ്വസിക്കുന്നുവോ ഫല അപ്പോൾ അവർ ഭയപ്പെടേണ്ടതില്ല ഒരു പേടിയും അവർക്ക് വേണ്ട അള്ളാഹുബിൽ ഒരാൾ വിശ്വസിച്ചാൽ പിന്നെ അവന് ഒരു പേടിയുടെയും ആവശ്യമില്ല എന്തിനെ പേടിക്കേണ്ടതില്ല ബഹ്സ ബഹ്സ് നഷ്ടം ഒരു നഷ്ടവും അവനുണ്ടാവുകയില്ല ഏർ ഒരു നഷ്ടത്തെയും അവൻ ഭയപ്പെടേണ്ടി വരികയില്ല വല നഷ്ടം എന്തെങ്കിലും തരത്തിലുള്ള അക്രമങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടാകുമെന്ന് അവർ ഭയപ്പെടേണ്ടി വരികയില്ല എന്നും ആ ജിന്നുകൾ പറഞ്ഞു ഞങ്ങൾ സന്മാർഗം കേട്ട ആ സന്ദർഭത്തിൽ തന്നെ റഹ്മാനായ റബ്ബിൽ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് ആ ഹുദയിൽ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് എന്നാൽ ഏതൊരു വന്നാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ടോ അവനൊരു നഷ്ടത്തിനെയും ഒരു അക്രമത്തെയും ഒരിക്കലും ഭയപ്പെടേണ്ടി വരികയില്ല എന്ന് ആ ജിന്നുകൾ ഉപദേശിക്കുകയാണ് തന്റെ കൂട്ടുകാർ തുടർന്ന് വീണ്ടും അവർ പറയുന്നു നമ്മിലുണ്ട് മിന്നുണ്ട് അൽ മുസ്ലിമൂന മുസ്ലിമീങ്ങളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ കൂട്ടത്തിൽ മുസ്ലിമീങ്ങൾ ഉണ്ട് ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ ചെയ്യുന്നവർ തെറ്റുകളിലൂടെ സഞ്ചരിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ജിന്നുകളാകുന്ന നമ്മുടെ കൂട്ടത്തിൽ മുസ്ലിമീങ്ങളും ഉണ്ട് കാസുതീങ്ങളുമുണ്ട് തെറ്റു ചെയ്യുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട് അനീതി ചെയ്യുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട് അത് മുമ്പുള്ള ആയത്തുകളിലും അവരൊരു പ്രസ്താവനയായി പറഞ്ഞിട്ടുണ്ട് നമ്മളിൽ സത്വൃത്തരായ സ്വാലിഹീങ്ങളുണ്ട് സ്വാലിഹീങ്ങൾ അല്ലാത്തവരുമുണ്ട് അതിൻ്റെ മറ്റൊരു മറ്റൊരു ഒന്നുകൂടെ അവർ ആവർത്തിച്ചു കൊണ്ട് വീണ്ടും പ്രസ്താവിക്കുകയൽ മുസ്ലിമോ നവമിന്നൽ കാട്ടെ കീഴൊതുങ്ങുന്നവരും നമ്മിലുണ്ട് അനീതി ചെയ്യുന്നവരും നമ്മിലുണ്ട് എന്നാൽ അനീതി ചെയ്യുന്നവരും മുസ്ലിമീങ്ങളും ഒരുപോലെയല്ല മുസ്ലിമീങ്ങളും കാസുതീങ്ങളും ഒരുപോലെയല്ല അവരെ വിശദീകരിച്ചു ഫമൻ ഫമൻ മുസ്ലിം ആകുന്നുവോ കൊടുക്കുക കൽപ്പനകൾക്ക് കൃത്യമായി ആര് ആര് കീഴൊതുങ്ങി ജീവിക്കുവാൻ തയ്യാറാകുന്നുവോ ഫുലാ അപ്പോൾ ഉള്ള കൂട്ടർക്ക ആ വിഭാഗം ആളുകൾ അള്ളാഹുവിൻ അനുസരിക്കാൻ മുസ്ലിമീങ്ങളാകാൻ തയ്യാറായിട്ടുള്ള ആളുകൾ അവർ നേർമാർഗത്തെ പരിഗണിച്ചവരാണ് കീഴതിങ്ങി ജീവിക്കാൻ തയ്യാറായിട്ടുള്ള അതിന് മനസ്സ് വന്നിട്ടുള്ള ആളുകൾ തീർച്ചയായും നേർമാർഗം അതിന് ഗൗരവം കൊടുക്കുന്നവരാണ് അതിന് പരിഗണന കൊടുക്കുന്നവരാണ് എന്ന് ആ ജിന്നുകൾ തന്റെ കൂട്ടാളികളോട് പ്രസ്താവന നടത്തി തുടർന്ന് അപ്പൊ മുസ്ലിമീങ്ങളാകുന്ന ആളുകളാണ് നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ മുസ്ലിങ്ങൾ ഉണ്ട് ധിക്കാരികളായ അനീതി ചെയ്യുന്നവരുമുണ്ട് മുസ്ലിമീങ്ങളായാൽ അവർ നേർമാർഗത്തിന് ഗൗനിച്ച ആളുകളാണ് അവർ രക്ഷപ്പെട്ട ആളുകളാണ് എന്നാൽ കാസു തുടർന്ന് പതിനഞ്ചാമത്തെ ആയത്ത് എന്നാൽ കാസു മാറിയാൽ നമ്മുടെ കൂട്ടത്തിൽ കാസു തീങ്ങളായിട്ടാണ് അഥവാ അഥവാ അനീതി ചെയ്യുന്ന അനീതി ചെയ്യുന്ന വഴിതെറ്റി സഞ്ചരിക്കുന്ന ആളുകളായി നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും മാറിയാൽ ചെയ്യുന്നവരാകട്ടെ കാനു അവരാകും അപ്പോൾ അപ്പോൾ ഫ കാനു അവരാകും അവരാകും ലി ജഹന്നമ വിറകുകളായി മാറും കാസുതീങ്ങളായാൽ അവർ നരകത്തിൻ്റെ വിറകുകളായി തീരും എന്നും ആ ജിന്നുകൾ പ്രസ്താവിച്ചു ഇതോടുകൂടെ പിന്നെ അവരുടെ പ്രസ്താവന അവസാനിക്കുകയാണ് ലാഹുതഅലാമത്തെ ആയത്തിൽ പറഞ്ഞ ഫു അവർ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒന്നാമത്തെ ആയത്ത് മുതൽ പതിനഞ്ചാമത്തെ ആയത്ത് വരെ അവരുടെ പ്രസ്താവനകളാണ് പറഞ്ഞത് ഈ പതിനഞ്ച് ആയത്തുകൾ ഒരുപാട് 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 പ്രസ്താവനകളായി പറഞ്ഞു ഈ പതിനഞ്ചാമത്തെ ആയത്തോടുകൂടെ അവരുടെ പ്രസ്താവന അവസാനി പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ജിന്നുകളെ കുറിച്ച് അവർ പറഞ്ഞത് മുസ്ലിം നമ്മുടെ കൂട്ടത്തിൽ മുസ്ലിമീങ്ങൾ ഉണ്ട് കാസുതീയങ്ങളുണ്ട് അനീതി ചെയ്യുന്നവരുമുണ്ട് ഏഹ് മുസ്ലിമീങ്ങളായാൽ അവർ നേർമാർഗത്തിന് വലിയ പരിഗണന കൊടുത്തവരാണ് എന്ന് പറഞ്ഞു എന്നാൽ കാസുതീയങ്ങളാണെങ്കിൽ അവർ ലി ജഹന്ന മഹത്വബ നരകത്തിന്റെ വിറകുകളാകും എന്നും ജിന്നുകൾ പ്രസ്താവിച്ചു ഇത് ജിന്നുകൾക്ക് മാത്രം ബാധകമല്ല ജിന്നുകളും അങ്ങനെയാണ് അതേപോലെ തന്നെയാണ് മനുഷ്യവർഗമായ നമ്മളും നമ്മുടെ കൂട്ടത്തിലും ആരുണ്ട് മുസ്ലിമീങ്ങളുണ്ട് കാഫിരീങ്ങളുണ്ട് മുനാഫിക്കങ്ങളുണ്ട് മുസ്ലിമീങ്ങളാകുന്ന ആളുകളാണെങ്കിൽ അവർ അള്ളാഹുവിന്റെ നേർമാർഗത്തിലെത്തുവാൻ ഏറെ പരിഗണന കൊടുക്കുന്നവരാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാനിനും അള്ളാഹുവിനും റസൂലിനും അന്ത്യനാളിനും മരണത്തിനും മരണാനന്തര ജീവിതത്തിനും ഒക്കെ ഏറെ ഗൗരവം കൊടുക്കണം എന്ന മഹത്തായ പാഠം ഈ ആയത്തിലുണ്ട് ജിന്നുകൾ പോലും അതിനെ പരിഗണിക്കുന്നവരാണെങ്കിൽ നമ്മളും അതിനെ ഏറെ പരിഗണിക്കണേ എന്ന മഹത്തായ ഒരു സന്ദേശം ഈ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് അതോടൊപ്പം നാം അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് കീഴൊതുങ്ങാതെ യഥാർത്ഥ മുസ്ലിമീങ്ങളാകാതെ ചെയ്യുന്ന വഴിതെറ്റി സഞ്ചരിക്കുന്നവരായി മാറിയാൽ അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് ധിക്കാനം പ്രവർത്തിക്കുന്നവരായി മാറിയാൽ വിറകാകുന്നത് പോലെ മനുഷ്യരാകുന്ന ഞാനും നിങ്ങളും അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് എതിർ പ്രവർത്തിച്ച് അനീതി ചെയ്യുന്നവരായി ജീവിച്ചാൽ നമ്മളും നരകത്തിന്റെ വിറകുകളായി തീരും എന്ന മഹത്തായ സന്ദേശം മനുഷ്യ വിഭാഗമാകുന്ന എനിക്കും നിങ്ങൾക്കും അല്ലാഹുഅല ഈ ആയത്തിലൂടെ നൽകുന്നുണ്ട് അതുകൊണ്ട് നാം അറിയേണ്ടത് ഈ ജിന്നു വിഭാഗം വിശ്വാസികളാകുന്ന ഈ ജിന്നുകൾ അവരുടെ കൂട്ടാളികളാകുന്ന ജിന്നുകളോട് പറഞ്ഞത് നാം ഇതുവരെ ജീവിച്ചു വന്ന ഈ ഒരു പിഴച്ച മാർഗം തന്നെ നാം തുടരുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല റഹ്മാനായ റബ്ബ് നമ്മൾ പിടിച്ചു സൃഷ്ടിക്കുക തന്നെ ചെയ്യും ഏ ഒരിക്കലും നമുക്ക് ഒരു നിലക്കും അള്ളാഹുവിന്റെ ആ ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല അതുകൊണ്ട് ഞങ്ങൾ ആ വിശുദ്ധ കുർ കൃത്യമായി വിശ്വസിച്ചിട്ടുണ്ട് അത് കേട്ടപാടെ അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടപ്പോ ഞങ്ങൾ അത് അനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട് അള്ളാഹുവിൽ ഒരിക്കലും ഞങ്ങൾ പങ്കു ചേർക്കുകയില്ല ഞങ്ങൾ യഥാർത്ഥ മുസ്ലിമീങ്ങളാകാൻ തീരുമാനിച്ചിട്ടുണ്ട് അതിൽ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് അങ്ങനെ മുസ്ലിമീങ്ങളായി ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് ഒരു ഒരു ഭയപ്പാടും ദുനിയാവിലും ആഹ്ലത്തിലും ഒരു നിലക്കും അവർക്ക് പേടിക്കേണ്ടി വരികയില്ല അല്ലാതെ മുസ്ലിങ്ങളാകാതെ കാസുതീങ്ങളായി ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് നരകമായിരിക്കും ഉണ്ടാവുക എന്ന മഹനീയമായ ഉപദേശമാണ് ജിന്നുകൾ അവരുടെ അവരുടെ കുടുംബത്തിലേക്ക് അവരുടെ കൂട്ടുകാരിലേക്ക് ചെന്നുകൊണ്ട് ഉപദേശിച്ചത് ഇത് നമുക്കൊക്കെ ബാധകമാണ് മനുഷ്യരാകുന്ന എനിക്കും നിങ്ങൾക്കും ഇതൊക്കെ ബാധകമാണ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഞാൻ പേര് കൊണ്ട് മുസ്ലിമായാൽ പോരാ തറവാട് കൊണ്ട് മുസ്ലിമായാൽ പോരാ സംഘടനകൾ കൊണ്ടും മെമ്പർഷിപ്പ് കൊണ്ടും മാത്രം മുസ്ലിം ആയാൽ പോരാ നമ്മുടെ ജീവിതത്തിന്റെ സകലനിഖില മേഖലകളിലും റഹ്മാനായ റബ്ബിനെ അറിഞ്ഞ് ആരാധിക്കുകയും അവന്റെ കൽപ്പനകൾ അനുസരിക്കുകയും അവന്റെ വിരോധനകളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുവാനും ജിന്നുകളെ പോലെ തന്നെ മനുഷ്യ വിഭാഗമായ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ് എന്ന മഹത്തായ പാഠമാണ് എനിക്ക് എനിക്ക് നിങ്ങൾക്കും നൽകുന്നത് അതുകൊണ്ട് മുസ്ലിം ആകുവാൻ നാം പ്രതിജ്ഞ ചെയ്യുക നമ്മുടെ ജീവിതത്തെ മുസ്ലിങ്ങളാക്കുവാൻ നാം ചിട്ടപ്പെടുത്തുക അതിനായി റബ്ബിനോട് പ്രാർത്ഥിക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ തുടർന്ന് പതിനാറാമത്തെ ആയത്ത് മുതൽ പതിനാറാമത്തെ ആയത്ത് മുതൽ വസ ഇതുവരെയുള്ള ആയത്തുകൾ നമ്മൾ മനസ്സിലാക്കി ആ പിന്നെ ജിന്നുകളുടെ പ്രസ്താവന നബി സുല്ലാഹു അലഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്തു എന്നിട്ട് നബി സുല്ലാഹു അലഹി വസല്ലമ തങ്ങൾ നമുക്കത് പഠിപ്പിച്ചു തന്നു എന്നാൽ തുടർന്നുള്ള ആയത്തുകളിലൂടെ നബി സുല്ലാഹു അലിഹി വസല്ലമ നബി സുല്ലാഹു അലഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിക്കുകയാണ് നബിയെ ഈ വിഷയങ്ങളെല്ലാം ഈ വിഷയങ്ങളെല്ലാം അങ്ങ് ജനതയോട് പറയണം ജനങ്ങളോട് പറയണം തുടർന്നുള്ള കാര്യങ്ങൾ അങ്ങനെയാണ് നബി അള്ളാഹുലാഹു അലഹി വസല്ലോട് പറയുന്നത് എന്താണത് കുൽ നബിയെ തങ്ങൾ പറയുക എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ ജിന്ന് ആരംഭിക്കുന്നത് അല്ലെ കുൽ നബിയെ തങ്ങൾ പറയുക ഇതാ എനിക്ക് ഇങ്ങനെയൊക്കെ വഹിയെ നൽകപ്പെട്ടിട്ടുണ്ട് ജിന്നുകളുമായി ജിന്നുകൾ വന്നതും അവരുടെ പ്രസ്താവനകളും തുടർന്ന് ഇനിയുള്ള ആയത്തുകൾ ഈ ഒരു പ്രസ്താവനയും ഈ ഒരു കാര്യവും നബിയെ അങ്ങ് സമൂഹത്തോട് പറയണം ഇങ്ങനെ ഒരു വഹിയ കിട്ടിയ വിവരവും അവരോട് പറയണം എന്താണ് എനിക്ക് വഹി കിട്ടിയത് അവരെ ഉറച്ചു നിന്നാൽ ഇസ്തക്കാമത്ത് ഉറച്ചു നിൽക്കുക ഉറച്ചു നിൽക്കുക ഒരു നിലക്കും തെറ്റിപ്പോകാതെ ഏർ ഉറച്ചു നിൽക്കുക അതിനാണ് ഇസ്തക്കാമത്ത് എന്ന് പറയുക അവർ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അയാളെ ത്വരിയക്കത്ത് ത്വരിയക്കത്ത് മാർഗം ഏ മാർഗത്തിൽ ഉറച്ചു നിന്നാൽ ആ മാർഗത്തിൽ അവർ ഉറച്ചു നിന്നാൽ എന്ന് പറഞ്ഞാൽ സന്മാർഗത്തിൽ അവർ ഉറച്ചു നിന്നാൽ ും നാം അവർക്ക് കുടിക്കാൻ കൊടുക്കും നാം അവർക്ക് ധാരാളമായി വെള്ളം കുടിക്കാൻ കൊടുക്കുന്നതാണ് എന്നും എനിക്ക് വഹിയ വഴിയെട്ടിരിക്കുന്നു ഇലയ്യ എനിക്ക് വഹിയ നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് ജനങ്ങളോട് പറയണം അള്ളാഹു അവന്റെ യഥാർത്ഥ മാർഗത്തിൽ ഒരാൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അവർക്ക് അള്ളാഹുസുഹാന ധാരാളമായി വെള്ളം കുടിക്കാൻ കൊടുക്കുന്നതാണ് ഒരു പ്രയാസപ്പെടുത്തലും അത്തരം ആളുകൾക്ക് ഉണ്ടാവുകയില്ല എന്ന് എനിക്ക് വഴി നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് ജനങ്ങളോട് പറയണം നാം അവരെ പരീക്ഷിക്കുവാൻ വേണ്ടി നാം അവരെ പരീക്ഷിക്കാൻ വേണ്ടി നഫ്തിനഹും നഫ്തിന അതിൽ അതിൽ അവരെ നാം പരീക്ഷിക്കുവാൻ വേണ്ടി വമൈ ഓരല് വമൻ വല്ലവനും യോരല് തിരിഞ്ഞുകളഞ്ഞാൽ വമയോയിരല് വല്ലവനും ദിക്കർ അനീർ തിർ ഉത്ബോധനം അനദിക് ഉത്ബോധനത്തിൽ നിന്ന് റബ്ബി ഹി അവന്റെ രക്ഷിതാവിന്റെ ആര് അള്ളാഹുവിന്റെ റബ്ബിൻറെ ഉത്ബോധനത്തിൽ നിന്ന് തിരിഞ്ഞു കളയുന്നുവോ യു യസ്ലുഖ് പ്രവേശിപ്പിക്കും ഹു അല്ലാഹു യസ്ലുഹു അള്ളാഹു അവനെ പ്രവേശിപ്പിക്കുന്നതാണ് അദാബ് ഏറ്റവും കഠിനമായ സ്വഅത് കഠിനമായ അദാബ് ശിക്ഷ ഏറ്റവും കഠിനമായ ശിക്ഷയിൽ അള്ളാഹു അവനെ പ്രവേശിപ്പിക്കുന്നതാണ് പതിനേഴാമത്തെ ആയത്തിന്റെ അർത്ഥം അതിൽ അവരെ നാം പരീക്ഷിക്കുവാൻ വേണ്ടി എത്രേ അത് തന്റെ രക്ഷിതാവിന്റെ ഉത്ബോധനത്തിൽ നിന്ന് സ്മരണയിൽ നിന്ന് ആര് തിരിഞ്ഞു കളയുന്നുവോ അവനെ അവൻ പ്രയാസകരമായ ശിക്ഷയിൽ പ്രവേശിപ്പിക്കുന്നതാണ് ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു സുബാന പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ നാം തയ്യാറായാൽ യഥാർത്ഥ മുസ്ലിമായി അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാൻ നാം തയ്യാറായാൽ നാം അവർക്ക് ധാരാളമായി വെള്ളം കുടിക്കാൻ കൊടുക്കുന്നതാണ് എന്നാണ് ഇവിടെ പറഞ്ഞത് വെള്ളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് നൽകും എന്നതാണ് വെറും വെള്ളം മാത്രമല്ല അവിടെ ഉദ്ദേശം വെള്ളമാണല്ലോ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒടിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് വെള്ളം അതുകൊണ്ടാണ് അള്ളാഹു പ്രത്യേകമായി വെള്ളം അവിടെ എടുത്തു ഉദ്ധരിച്ചു പറഞ്ഞത് പ്രത്യേകമായി പറഞ്ഞത് മനസ്സിലായില്ലേ അപ്പൊ വെള്ളം നൽകും എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ജീവിക്കാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാവിധ മാർഗങ്ങളും അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും നമുക്ക് സുഖകരമാക്കി തരും എന്നത് എന്നതാണ് അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത് അതോടുകൂടെ പിന്നീട് പറഞ്ഞത് രണ്ടാമത്തെ പതിനേഴാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു എന്തിനാണ് ഈ വെള്ളം കുടിക്കാൻ കൊടുക്കും അഹു അതിൽ അവരെ നാം പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ വെള്ളം കൊടുക്കുന്നത് ജീവിതത്തിൽ അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിച്ച് യഥാർത്ഥ മുസ്ലിമായി ജീവിച്ചാൽ ദുനിയാവിൽ ഒരുപാട് സുഖ സൗകര്യങ്ങൾ നൽകും എല്ലാവിധ സൗകര്യങ്ങളും നൽകും ആ സൗകര്യം നൽകണതെന്തിനാ ഫി നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് എന്നാണ് അള്ളാഹു പറയുന്നത് വിശുദ്ധ ഖുർആൻ വിവിധ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് തീർച്ചയായും തിന്മ കൊണ്ടും നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും നമുക്ക് സുഖങ്ങൾ തന്നുകൊണ്ടും പരീക്ഷിക്കും ദുഃഖം തന്നുകൊണ്ടും പരീക്ഷിക്കും ആരോഗ്യം തന്നു പരീക്ഷിക്കും രോഗാവസ്ഥ തന്നുകൊണ്ട് പരീക്ഷിക്കും സമ്പത്ത് തന്നെ പരീക്ഷിക്കും ദാരിദ്ര്യം തന്നുകൊണ്ട് പരീക്ഷിക്കും വലിയ വീട് തന്നെ പരീക്ഷിക്കും ഒരു വീടുമില്ലാതെ പരീക്ഷിക്കും നന്മകൾ കൊണ്ടും തിന്മകൾ കൊണ്ടും അള്ളാഹുത്തേല പരീക്ഷിക്കും എന്തിനു വേണ്ടി നന്മകൾ ധാരാളമായി അള്ളാഹുത്തഅല സമ്പത്ത് കൊടുത്താ തന്നാൽ നാം അതിൽ നന്ദി ചെയ്യുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുക അതൊരു പരീക്ഷണമാണ് ദാരിദ്ര്യത്തിലൂടെ അള്ളാഹു നമ്മെ പരീക്ഷിക്കും എങ്ങനെ എങ്ങനെയാണ് നാം ക്ഷമിക്കുന്നുണ്ടോ എന്നറിയാൻ അപ്പൊ നമ്മൾ നന്ദി കാണോ കാണിക്കുന്നത് നന്ദിയാണോ കാണിക്കുന്നത് നന്ദി കേടാണോ എന്ന് കാണിക്ക കേടാണോ കാണിക്കുന്നത് എന്ന ഒരു പരീക്ഷണം തീർച്ചയായും നടത്തും എന്നാണ് അള്ളാഹുത്തല പറയുന്നത് തുടർന്ന് പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് അള്ളാഹുവിന്റെ ഉത്ബോധനത്തിൽ നിന്ന് വിശുദ്ധ ഖുർആാനിന്റെ കൽപ്പനകളിൽ നിന്ന് നബി നബിസ്ഹു അലഹി വസല്ലമയുടെ വാക്കുകളിൽ നിന്ന് ഞാൻ നിങ്ങളും തിരിഞ്ഞു കളഞ്ഞാൽ എനിക്കത് പഠിക്കാൻ സമയമില്ല കേൾക്കാൻ സമയമില്ല അപ്പൊ അങ്ങനെയൊന്നും ഈ വർത്തവ ഈ കാലത്തൊന്നും ആ ആയത്ത് അതിനനുസരിച്ചൊന്നും ജീവിക്കാൻ കഴിയില്ല നബി തങ്ങളുടെ ആ അതീസൊന്നും നമുക്ക് അതിനനുസരിച്ചൊന്നും ജീവിക്കാൻ കഴിയില്ല എന്ന ഒരു അവസ്ഥ വന്നാൽ തീർച്ചയായും പ്രയാസകരമായ ശിക്ഷയിൽ അവനെ പ്രവേശിപ്പിക്കുന്നതാണ് എന്ന് അള്ളാഹുസ്ബാനു വാല നമുക്ക് പഠിപ്പിച്ചു തരികയാണ് അതുമല്ല സ്മരണയിൽ നിന്ന് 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 അവന്റെ ആരെങ്കിലും തിരിഞ്ഞു കളഞ്ഞാൽ തീർച്ചയായും അവന്റെ ജീവിതം ഏറെ പ്രയാസകരമായിരിക്കും പ്രത്യേകിച്ച് നാളെ പരലോകത്വം എന്ന ശക്തമായിരിക്കുന്ന താക്കീതുകൾ വിശുദ്ധ ഖുർആാനിൽ വിവിധ ഇടങ്ങളിൽ നമുക്ക് നൽകിയിട്ടുണ്ട് അതുകൊണ്ട് അള്ളാഹുവിന്റെ സ്മരണകളിൽ നിന്ന് ഒരിക്കലും തിരിഞ്ഞു പോകാതിരിക്കുക വിശുദ്ധ ഖുർആാൻ പഠിക്കാൻ സമയം കണ്ടെത്തുക ആ അള്ളാഹുവിന്റെ പിടിച്ച് യഥാർത്ഥ മുസ്ലിമായി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് ഐശ്വര്യവും സമാധാനവും എല്ലാം നൽകും അങ്ങനെ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുന്ന അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ സ്മരണകളിൽ നിന്ന് തിരിഞ്ഞുകളയാതെ അത് സ്വീകരിക്കുന്ന യഥാർത്ഥ മുത്തക്കയങ്ങളിൽ മുഖലിസുകളിൽ അള്ളാഹുറബുൽ നമ്മയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ فاستغفروه انه هو الغفور الرحيم السلام عليكم ورحمه الله وبركاته